അഥവാ ഒരു സ്ത്രീ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടി ബ്രസ്റ്റൊക്കെ നല്ല ലെവലിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഇവർ എന്താണ് പറഞ്ഞു നോക്കൂ പ്രിയപ്പെട്ട സമൂഹങ്ങൾ കേൾക്കൂ. സൗന്ദര്യമുള്ളവർക്ക് മാത്രം കളിച്ചാൽ മതിയോ മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടിയൊക്കെ?
ഇതൊക്കെ കണക്കാക്കിയിട്ടാ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
സൗന്ദര്യമില്ലാത്ത ആൾക്കാർ ആർട്ടിസ്റ്റുകളാവണ്ടേ എന്നാണോ ഈ സ്ത്രീ പറഞ്ഞ്?
അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഓടിങ്ങോട്ട് വന്നിട്ട് മോഹിനിയാട്ടം കളിക്കുന്നതല്ല. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇതിപ്പോൾ ഫ്ലവേഴ്സ് അല്ല സോറി ക്ഷമിക്കണം, റിപ്പോർട്ട് ചാനൽ ലൈവ് ന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നു.
മത്സരത്തിന് ഒരു കുട്ടി പത്ത് മിനിറ്റ് കളിക്കുന്നതല്ല മോഹിനിയാട്ടം.
കാണുമ്പോൾ എന്താ പറയുക, മനസ്സ് പിടക്കാണ്.
ഒരു വർണ്ണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള ഒരു വർണ്ണം മോഹിനിയാട്ടത്തിൽ ഏറ്റവും ഏറ്റവും മേജർ ഐറ്റമാണ് വർണ്ണം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. ഞാൻ Edavela Rafi യാണ്. പ്രിയപ്പെട്ടവരെ, സൗന്ദര്യമില്ലാത്തൊരു കലാകാരനും കലാകാരി ആവണ്ടെന്നാണ് ആമ പറയുന്നത്.
അതിനകത്തൊരു കുട്ടീനെ നമ്മൾ ഒമ്പത് അമ്പത് മിനിറ്റിലാണ് ഓരോ നെവർ മോഹിനിയാട്ടത്തിൽ പെൺകുട്ടികളെ ചെയ്യാവുന്നുള്ളതാണ് എന്റെ ഒരു
സൗന്ദര്യമില്ലാത്തവർക്ക് മണിയറ വേണ്ട എന്നാണോ ആമ പറയുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം ആളുകളൊക്കെ നമ്മൾ എന്താ പറയുക എന്നോ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ ന്യൂസ് റിപ്പോർട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്താ പറയുക ഒന്ന് ഒന്ന് പ്രതീക്ഷിച്ച് പോവാണ്.
അതെന്റെ അഭിപ്രായ കുട്ടിയാണ്. വേണ്ട, അയ്യോ നമസ്കാരം, കൈരളി ചാനലിൽ നമസ്കാരം, അംഗീകരിക്കണ്ട.
ഒരു ചാനലോ ഒരു മാധ്യമ സ്ഥാപനമോ മാധ്യമ പ്രവർത്തകരല്ല മേഡം. മേഡത്തോടൊപ്പം കലാമേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നടങ്കം പറയുകയാണ് കലാകാരിയായി തുടരാൻ മേഡത്തിന് യോഗ്യതയില്ല, അർഹതയില്ല.
യോഗ്യതയില്ല, അർഹതയുമില്ല, അർഹതയും യോഗ്യതയുമില്ല.
വേണ്ട, നിങ്ങളെല്ലാരും ഒരമ്മ മക്കളാന്ന് എനിക്കറിയാലോ.
ഇവരെ പിടിച്ച് നടു എന്താ പറയുക നടുഭാഗം പിടിച്ച് ചീന്തിട്ട് വല്ല പട്ടിക്ക് തിന്നായിട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിയല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ നിങ്ങളെല്ലാരും ഒന്നിച്ചല്ലേ പറയുള്ളൂ.
നിങ്ങൾ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കറുത്തവരും കലാകാരന്മാരാവണ്ട എന്നാണോ? എന്തൊരു അഹങ്കാരമാണ് ഇവർക്ക്? ഇവരാരാണ് ലോകത്തിന് കീഴിൽ?
ഞാനാ പിൻവലിക്കാൻ ഞാൻ ആരെയും ഡയലോഗും ചെയ്തിട്ട്.
ഇവരാരാണ്? ഇവരാരാ നിങ്ങൾ പറയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ.